ഇവിടെ മാർക്ക് 4-ൽ 50 ലക്ഷം മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള കാറുകളുണ്ട്. ഇതാ സ്വിഫ്റ്റ് 2009 റിന്യൂവൽ കഴിഞ്ഞ വണ്ടി.
റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കാം.
1.5 ലക്ഷം രൂപയ്ക്ക് റിന്യൂവൽ കഴിഞ്ഞ.
ഇതിന് കഴിഞ്ഞ വണ്ടി.
അത് ഡീസൽ.
ചിലപ്പോൾ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ലോ ബജറ്റിൽ നോക്കുന്നവർക്ക് സിംഗിൾ ഓണർഷിപ്പ് 2018 കേട്ടനാണ്. വെറും 40,000 കിലോമീറ്റർ ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. 3.85 ആണ് നമ്മൾ ഓഫർ പ്രൈസിൽ.
ചോദിക്കുന്നത്. ആ
ഇപ്പൊ നിങ്ങൾ വന്ന സമയത്ത് നമ്മളോട് ചോദിച്ചു, ഒരു ഓഫർ പ്രൈസിൽ ഒരു വണ്ടി ഉണ്ടോ എന്നുള്ളത്.
ആ
നമുക്കൊരു ഓഫർ പ്രൈസിൽ വണ്ടി കൊടുക്കാം. 5000 കിലോമീറ്റർ ഒരു താറ്. ഏകദേശം 19 ലക്ഷം രൂപേന്റെ അടുത്ത് വില വരുന്ന വണ്ടിയാണ്.
ആ
5000 കിലോമീറ്റർ ഓടിയത്. വേറെ എവിടെയും നിങ്ങൾക്ക് ഈ റേറ്റിൽ വണ്ടി ഉണ്ടാവില്ല.
ഒരു കിടക്കാച്ചി വണ്ടിയാണല്ലോ ഗൂർക്ക ഫോഴ്സിന്റെ.
ശലഭ അത്യാവശ്യം ഒരു ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി വണ്ടിയാണ്. 4x4x4, അതായത് 4, അതായത്
4x4x4. എല്ലാവർക്കും നമസ്കാരം, സാലാണ് ഫ്രണ്ട്സ്. ദാ പുൽക്കൂട്ടിൽ ഇതാ MGയുടെ ഗ്ലോസർ പിറന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് മിനി ബൈപ്പാസിലുള്ള മാർക്ക് 4-ലാണ്. ഒരുപാട് മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഉണ്ട്. അത് ഫുൾ ലോണിന് കിട്ടുന്ന കാറുകളുമുണ്ട്, 95% ലോണിന് കിട്ടുന്ന കാറുകളൊക്കെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല ഫ്രണ്ട്സ്, 1 ഇയർ വാറന്റിയോട് കൂടിയാണ് ഇവിടെയുള്ള കാറുകളൊക്കെ കൊടുക്കുന്നത്. എഞ്ചിന്, ഗിയർ ബോക്സിന്, സെൻസറിന് വരെ ഇവർ വാറന്റി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ യൂസ്ഡ് കാർ എടുക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം കൂടിയാണ്. ഒരുപാട് പ്രീമിയം സെഗ്മെന്റ് കാറുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ ഡീറ്റെയിൽസ് ഇന്ന് നമുക്ക് എടുക്കാം. അപ്പൊ നേരെ നമുക്ക്
ആണ്. ഓക്കെ, ഇത് 2016 ഒരു ലോ ബജറ്റിലെ ഒരു വണ്ടി നോക്കുന്ന ഒരു കസ്റ്റമർക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്.
ആ
2 ലാക്ക് റുപ്പീസ് ആകെ നമ്മൾ ചോദിക്കുന്നുള്ളൂ, ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ,
22 മോഡലാണ്.
ആ
ഇത് ഓടിയേക്കുന്നത് ഏകദേശം 40,000 കിലോമീറ്റേഴ്സ് ആണ്.
ആണോ?
അപ്പോൾ നമുക്ക് ചെറിയൊരു ബജറ്റിൽ ഒരു വണ്ടി നോക്കുന്ന ഒരു കസ്റ്റമർക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളാണ്.
കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, പിന്നെ നെഗോഷ്യബിൾ ആണ്.
ആണോ?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആണ് 2 ലാക്സ് എന്ന് പറയുന്നത്, ചോദിക്കുന്നത്.
2 ലക്ഷം ചോദിക്കുന്നത്. എന്താ റേറ്റ്? എന്തായാലും ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ, ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഓക്കെ,
കാരണം ഏറ്റവും ഒരു ലോ ബജറ്റ് വണ്ടി വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് അടുത്ത ബലേനോ പരിചയപ്പെടാം അല്ലേ?
ശലഭ, ഇത് 2022 ഓട്ടോമാറ്റിക് ആൽഫ ബൊലേനോയാണ്.
ആ ആ
ഇത് ആകപ്പാട് ഓടിയേക്കുന്നത് 15,000 കിലോമീറ്റർ ആണ്.
ഓക്കെ
അപ്പൊ ഒരു പുതിയ വെഹിക്കിൾ നോക്കുന്ന ഒരാൾക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള വെഹിക്കിളാണ്.
ഓക്കെ,
കാരണം 9 ലാക്സ് ആണ് ആസ്കിങ്. ഇതും പറയുന്ന പോലെ തന്നെ നെഗോഷ്യബിൾ ആണ്.
ആണല്ലേ?
വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
അതിന് ഓട്ടം കുറവാ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓട്ടം 15,000 കിലോമീറ്റർ എന്നാലും കാര്യമായിട്ട് ഓടിയിട്ടില്ല.
അത്ര ഓടിയിട്ട് പുതിയ വണ്ടി തന്നെ അല്ലേ?
പുതിയ വണ്ടി തന്നെ. അപ്പോൾ ഒരു പുതിയ വണ്ടി നോക്കുന്നവർക്ക് ഈ പറയുന്ന 360 ക്യാമറ എല്ലാം വരുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ, 360 ക്യാമറ വരുന്നുണ്ട്.
360 ക്യാമറ വരുന്നുണ്ട്, പോപ്പപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ആ ആ
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് അല്ലേ? ഓക്കെ, ഇതിനൊക്കെ ഏകദേശം എത്ര ഫിനാൻസ് നമുക്ക് കിട്ടും?
ഇത് ശരിക്കും ഒരു 100% തന്നെ ഒരു ട്രാക്ക് ഉള്ള കസ്റ്റമർ ആണെങ്കിൽ സീറോ പേയ്മെന്റിൽ വണ്ടി ഇവിടുന്ന് ഇറക്കാം.
സീറോ ഇറക്കാൻ പറ്റും അല്ലേ?
അത് ഇപ്പം നമ്മൾ ഫുൾ പ്രൂഫും കൊണ്ട് അവർ സെയിം ഡേ വരികയാണെങ്കിൽ ഒരു ഈവനിങ്ങിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഹൈ പ്രൊഫൈലൊക്കെ ആണെങ്കിൽ അന്ന് തന്നെ വണ്ടി എടുക്കാം.
ആ ആ അത് മാത്രമല്ല, നമ്മളിപ്പം പുതിയത് എടുക്കുകയാണെങ്കിൽ ഇത് എടുക്കുകയാണെങ്കിൽ എത്ര രൂപേൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും?
അതായത് ഇപ്പൊ ഏകദേശം 13 സംതിങ്ങിന്റെ അടുത്ത്, 13.5-ന്റെ അടുത്ത് വണ്ടിക്ക് പ്രൈസ് വരുന്നുണ്ട്.
പ്രൈസ് വരുന്നുണ്ട് അല്ലേ?
അതൊരു 9 ലാക്സ്, അതായത് 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു പുതിയ വണ്ടി നോക്കുന്ന ആൾക്ക് വളരെ ആപ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ഓടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ,
പിന്നെ നെഗോഷ്യബിൾ ആണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസാണ് ഇത്, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അതിൽ നിന്ന് റേറ്റും കുറയും.
അതിന് റേറ്റ് കുറയും.
ഓക്കെ, അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
ഓക്കെ, മൈലേജും ഉണ്ടാവും.
ഓക്കെ, ക്രെറ്റ.
ക്രെറ്റ ഇത് വരുന്നത് 2021 വണ്ടിയാണ്.
ആ ആ
ഇത് ഓടിയേക്കുന്നത് 94,000 ആണ്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇതിന് എക്സ്റ്റെൻഡഡ് വാറണ്ടി 1,40,000 കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡഡ് വാറണ്ടി കമ്പനി അവൈലബിൾ ആണ്.
ആ
അപ്പൊ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ഇപ്പം ഓടി എന്നൊക്കെ പറയും, ഡീസൽ വണ്ടി അത്യാവശ്യം ഓടും, നോർമലി ഓടും.
ഓ പിന്നെ ഓക്കെ ഓക്കെ
അപ്പോൾ 1,40,000 കിലോമീറ്റർ വരെ കമ്പനിയിൽ വാറണ്ടി ഉണ്ട്.
ഓക്കെ,
എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നേരെ കമ്പനി കൊണ്ടുവന്നാൽ മതി.
അത് ശരി.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 13,90,000 രൂപയാണ്.
ഓക്കെ,
അതും നെഗോഷ്യബിൾ ആണ്. ഇത് SX ആണ് വരുന്നത്. പനോരം സൺറൂഫ്, ഈ പറയുന്ന കീലെസ് എൻട്രി എല്ലാം വരുന്ന വെഹിക്കിളാണ്, എല്ലാം വരുന്ന വണ്ടിയാണ്.
ഒക്കെ വരുന്ന വണ്ടിയല്ലേ? Okay, next.
ഇത് നമുക്ക് വരുന്നത് 2021 അർബൻ ക്രൂയിസർ മിഡ് ബ്രസ് തന്നെ.
ഓക്കെ, നമ്മളെ ബ്രസ് തന്നെ.
ഇത് 20,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ,
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 8,90,000 രൂപയാണ്.
8.90 അല്ലേ?
8.90. ഇതൊക്കെ 100% ഫിനാൻസ് കയറുന്ന വണ്ടികളാണ്. 24,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ,
ഈ പറയുന്ന പോലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. 100% ഫിനാൻസ് അവൈലബിൾ ആണ്.
100% ഫിനാൻസ് കൊടുക്കാൻ പറ്റില്ല ഇതിന്?
ഫിനാൻസ് അവൈലബിൾ ആണ്. 890 ആണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ആ
അത് നെഗോഷ്യബിൾ ആണ്. ഇപ്പൊ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സെയിം ഡേ ഡെലിവറി കൊടുക്കാം. ഇപ്പൊ രാവിലെ അവർ പ്രൂഫും കൊണ്ടൊക്കെ വരികയാണ്, നമുക്ക് ഈവനിങ്ങിലേക്ക് വണ്ടി ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ ഇറക്കി കൊടുക്കാൻ പറ്റുമോ? Fast delivery. First ഇൻട്രോയിൽ പറഞ്ഞ ഒരു അഡാറ് സാധനമാണിത്.
Fast delivery ആണ്. ഓക്കെ. അതെ, MGയുടെ ഗ്ലോസ്റ്റർ, അതായത് 2021 ഗ്ലോസ്റ്റർ ആണ്. ഇത് ആകപ്പാടെ ഓടിയിട്ടുള്ളത് പറഞ്ഞാൽ 50,000 കിലോമീറ്റർ ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു ഫോർച്യൂണർ എടുക്കുകയാണ്.
ആ ഓക്കെ,
ഇപ്പോൾ ഫോർച്യൂണർ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറെ ഫീച്ചേഴ്സ് ഇല്ല, ജസ്റ്റ് ആ ടയോട്ടന്റെ എഞ്ചിൻ മാത്രമേ ഉള്ളൂ.
ഇല്ല, അതെ.
ഇത് ശരിക്കും ഒരു പെർഫോമൻസ് ബൈക്കിലാണ് നോക്കുന്നത്, ലക്ഷറി ആണ് നോക്കുന്നത്, ഈ പറയുന്ന ഫീച്ചറിസ്റ്റിക് ആണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഗ്ലോസറിലേക്ക് പോകാൻ പറ്റും.
ആ,
കാരണം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ഈ പറയുന്ന അഡാസ് ഉണ്ട്, ഈ പറയുന്ന പോലെ തന്നെ 360 ക്യാമറ ഉണ്ട്, അതേപോലെ തന്നെ 2 ലിറ്റർ ടിൻ ടർബോ ആണ്, പെർഫോമൻസ് വെഹിക്കിളാണ്, 4 വീൽ ഡ്രൈവ് ആണ്, ടിൻ ടർബോ വരുന്ന പെർഫോമൻസ് വെഹിക്കിളാണ്.
ആ ആ ആ ഡീസലിന് 2 ടർബോ.
ലക്ഷറി ആയിട്ടുള്ള ഒരു ഓഫ് റോഡ് വണ്ടി എന്ന് തന്നെ പറയാം നമുക്കത്.
ഓക്കെ,
അപ്പൊ എല്ലാ രീതിയിലും നമുക്ക് നോക്കുകയാണെങ്കിൽ 56 ലക്ഷം രൂപയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്.
അപ്പൊ ഏകദേശം പകുതി വിലയ്ക്ക് നമുക്കിത് കൊടുക്കാം.
ആ,
ഇത് 27ആണ് നമ്മൾ ആസ്കിങ് ചെയ്യുന്ന പ്രൈസ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത് അല്ലേ?
നെഗോഷ്യബിൾ ആണ്, എല്ലാ വീഡിയോ പോലെ നെഗോഷ്യബിൾ ആണ്. ഇതും നമുക്ക് ഈ പറയുന്ന പോലെ ഫുൾ ലോണിൽ കൊടുക്കാം.
കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാനും പറ്റും.
അതായത് ഇതിന് 25,000 രൂപ IDV ഉണ്ട്. അപ്പൊ നമുക്ക് ഫുൾ ലോണിൽ നല്ല കസ്റ്റമറാണെങ്കിൽ കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ, കാണുമ്പോൾ തന്നെ നല്ലൊരു എടുപ്പുള്ളൊരു വണ്ടിയല്ലേ?
അതായത് 19 ഇഞ്ച് വീലാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അപ്പൊ ഏറ്റവും നല്ല ഹൈ പ്രൊഫൈല് ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ആ ഓക്കെ,
ഇത് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട. ഇതിന് 1 ഇയർ വാറണ്ടി നമ്മൾ Mark 4 കൊടുക്കുന്നുണ്ട്.
ആ, 1 year warranty കൊടുക്കുന്നുണ്ട്.
Full warranty. 1 ഇയർ വാറണ്ടി പറഞ്ഞാൽ A to Z, engine, gear box, electrical components, AC components എല്ലാം A to Z കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് ഷോറൂമിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് എടുപ്പിക്കാൻ പറ്റും എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് ക്രെറ്റ പരിചയപ്പെടാം അല്ലേ?
ക്രെറ്റയാണ് ഇത് ശാലുബായി. 2018 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഡീസലാ?
ഇത് പെട്രോള്, വെറും 78,000 കിലോമീറ്റർ, E+ ഓപ്ഷനാണ്.
പെട്രോളാ? ആ,
അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ഓൺ കയറുന്ന വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ഇതൊരു ഡിഫറെന്റ് കളറാണ്, ഗ്രേല്. അങ്ങനെ ഒരുപാട് വണ്ടി ഇറങ്ങിയിട്ടൊന്നുമില്ല.
ആ, അതെ അതെ. ഓക്കെ,
പിന്നെ എനിക്ക് തോന്നുന്നു ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ഒരു ഡിമാൻഡുള്ള മോഡലും കൂടിയാണ് ഇത്.
ഇതല്ലേ?
ഈ ഒരു ഷേപ്പിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്.
ആ, ഈ ഒരു ഷേപ്പ് അല്ലേ? ഈ ഒരു ഷേപ്പ് അല്ലേ?
ഈ ഒരു ഷേപ്പിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് ചോദിക്കുന്ന പ്രൈസ് 8,25,000 രൂപയാണ്.
അത് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ പറഞ്ഞ പോലെ 100% ഫിനാൻസും കിട്ടും.
ഓക്കെ, 100% കിട്ടൂലേ?
100%. 2 ലിറ്റർ എഞ്ചിനകത്ത് ഏറ്റവും പെർഫോമൻസ് ഉള്ള ഒരു വെഹിക്കിളാണ് ജീപ്പ് കോമ്പസ്.
ആ, അതെ അതെ.
ഇത് വെറും 75,000 കിലോമീറ്റേഴ്സ് ആണ് റൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 2017 മോഡലാണ്.
ഓക്കെ,
അപ്പൊ ഇത് നമുക്ക് ഒരു 11,25,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഡീസൽ അല്ലത്?
ഡീസലാണ്.
ഓക്കെ,
അതായത് ആ സെഗ്മെന്റിൽ 2 ലിറ്റർ എഞ്ചിൻ, ഈ സെയിം എഞ്ചിനാണ് MGയിൽ വരുന്നത്.
ആണോ? സെയിം എഞ്ചിനാ വരുന്നത്?
നമ്മുടെ സെയിം എഞ്ചിനാണ് വരുന്നത്. ഹാരിയറിൽ വരുന്ന സെയിം എഞ്ചിനാണ്.
ആ,
ഈ സെയിം എഞ്ചിൻ തന്നെ ഇതിനകത്തും വരുന്നത്.
ഹാരിയറിലും സെയിം എഞ്ചിൻ വരുന്നത് ആണോ?
സെയിം എഞ്ചിനാണ് വരുന്നത്. പക്ഷേ ഒരു ഹാരിയർ, ഞാൻ പറഞ്ഞ ഹാരിയറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ജീപ്പ് എന്നുള്ളൊരു ബ്രാൻഡിലോട്ട് മാറാം നമുക്ക്.
ഓക്കെ ഓക്കെ, അങ്ങനെ.
ഒരു ലക്ഷറിയാണ്. ഡീസൽ ടെറാനയാണ്. അത്യാവശ്യം ഒരു 18 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ഇത് 6 സ്പീഡാണ്.
ഓക്കെ,
ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതായത് 85 വരുന്നുണ്ട്, 110 വരുന്നുണ്ട്. ഇത് 110 ആണ്. അപ്പൊ ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഈ പറയുന്ന 85,000 kilometre, 55,000 kilometres ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ഒരു ഓഫർ പ്രൈസാണ്, 6 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. 6 ലാക്സ്.
ആറോ ചോദിക്കുന്നത്? ആകെ ചോദിക്കുന്നത്.
അതെ, അതായത് 2018 XV diesel, ഏറ്റവും ടോപ്പിന്റെ വണ്ടിയാണ്.
okay Okay, 110 PS, നല്ല performance ഉണ്ട്.
110 PS, 110 PS performance ഉണ്ടാവും. ഇതിൽ 85 ഉണ്ട്, അതിനേക്കാളും കുറച്ചും കൂടി പെർഫോമൻസ് ഉണ്ടാവും. 6 സ്പീഡാണ് ഇതിന്റെ ഗിയർ ബോക്സ് വരിക, മാനുവൽ.
ഇതിന് ഏകദേശം ഫിനാൻസ് ഒക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതും 100% കിട്ടും. ഇവിടെയുള്ള ഓൾമോസ്റ്റ് വെഹിക്കിൾസ് നമുക്കൊരു 100% ഫിനാൻസ് വെഹിക്കിൾസ് തന്നെയാണ്.
അമേസ് എങ്ങനെയാ?
ചിലപ്പോൾ ഒരു ചെറിയ പ്രൈസിൽ ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിൾ നോക്കുന്നവർക്ക് എടുക്കാം.
ആ, എടുക്കാൻ പറ്റും.
അതായത് 2018 ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 5.5 ലക്ഷം രൂപയാണ്. അതായത് ഈ വണ്ടി റൺ ചെയ്തിട്ടുള്ളത് 1 ലക്ഷം കിലോമീറ്റർ ആണ്. പക്ഷേ പ്രോപ്പർ കമ്പനി സർവീസ് ആണ്.
ആ,
ഈ പറയുന്ന എല്ലാ സർവീസും കമ്പനി ചെയ്തിട്ടുള്ളൂ, പുറത്തുനിന്നൊന്നും ചെയ്തിട്ടില്ല. ഒരു ഓട്ടോമാറ്റിക്കിൽ ഒരു 5.5 ലക്ഷം രൂപ ബജറ്റിൽ വണ്ടി എന്ന് പറയുമ്പോൾ ശരിക്കും വേറെ വണ്ടി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സെഡാനും ആണ്, ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി.
സെഡാനോ? 1 ഇയർ വാറന്റി കൊടുക്കും നിങ്ങൾ?
1 ഇയർ വാറണ്ടി കൊടുക്കും.
ഈ കാണിച്ച വണ്ടികൾക്ക് കൊടുക്കില്ലേ?
ഈ കാണുന്ന എല്ലാ വണ്ടികൾക്കും നമുക്ക് 1 ഇയർ വാറണ്ടി എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഷൽവ, ഇത് ഫിഗോ, ഫോർഡ് ഫിഗോ, ഇതിനൊരു ഫാൻ ബേസ് തന്നെ ഉണ്ട്.
ഫോർഡ് അതെ,
അപ്പോൾ 2019 വണ്ടിയാണ്, പെട്രോൾ ആണ് ഓപ്ഷൻ വരുന്നത്. 80,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 4.75, നെഗോഷ്യബിൾ ആണ്.
4.75 അല്ലേ? Okay, next.
ഷൽബ, ഇതൊരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക്, അപ്പം ഇത് വരുന്ന 2018 19 വണ്ടിയാണ്.
ഓക്കെ
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് അമിയോ, ഏറ്റവും ടോപ്പ് എൻഡ് ഹൈലൈൻ ആണ് വരുന്നത്.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ്?
ഇത് ചോദിക്കുന്ന പ്രൈസ് 5.75 ആണ്. ഇത് ഈ പറഞ്ഞ പോലെ 100% ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിളാ? നെഗോഷ്യബിൾ ആണ്.
ഇത് നമ്മുടെ ടൈഗുൻ, ഇന്ത്യയിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്.
ടൈഗൺ ടൈഗൺ
ഇത് 2021 കംഫർട്ട് ലൈൻ ആണ്. 38,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 10.25 ആണ്, നെഗോഷ്യബിൾ ആണ്.
10.25 അല്ലേ? ഇത് പുതിയ എന്തുകൊണ്ടുണ്ട്?
ഇത് പുതിയ ഏകദേശം 14 രൂപ വരുന്നുണ്ട്, അത്ര വരുന്നുണ്ട്.
അത്ര വരുന്നുണ്ട് അല്ലേ?
ശലഭ, ഒരു പുതിയ വണ്ടി നോക്കുന്നവർക്ക് ഒരു 7 സീറ്റർ വണ്ടിയാണ് വേണ്ടെങ്കിൽ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് ബൊലേറോ N10.
അതെ,
7 seater ആണ് വരുന്നത്. നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് ആകപ്പാടെ ഓടിയേക്കുന്ന 28,000 കിലോമീറ്റർ ആണ്. വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 9 ലക്ഷം രൂപയുള്ളൂ.
9 ലക്ഷം രൂപ അല്ലേ?
9 ലക്ഷം രൂപ, ഏകദേശം ഒരു 14-15 ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ആണ്, ഏറ്റവും ടോപ്പിന്റെ വണ്ടി, ടോപ്പിന്റെ വണ്ടി.
ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ? ഓക്കെ, സെൽറ്റോസ് എങ്ങനെയാ?
സെൽറ്റോസ് ഇത് 2023 GTX plus ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ ആ
ഇത് ഡ്രിവൺ ആയേക്കുന്ന ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇത് ഓൾമോസ്റ്റ് പുതിയ വണ്ടിക്ക് ഒരു 21.5 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 16.5 ആണ്.
ഓക്കെ,
ഇത് നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ. GLA
ശലഭ, ഇത് GLA 220 ആണ്. 2022 മോഡല്, 22 220D ഡീസലാണ്.
2022 GLA 220
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വെഹിക്കിളാണ്. ഈ വെഹിക്കിളിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് പറഞ്ഞാൽ ഇതിന് സർവീസ് പാക്കേജും ഇതിന് വാറണ്ടിയും 26 വരെയുണ്ട്. അതായത് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ നമ്മൾ ഈ പറയുന്ന ഒരു രീതിയിലും സർവീസിനോ അല്ലെങ്കിൽ ഒരു രൂപ കൊടുക്കണ്ട.
കൊടുക്കണ്ട
വണ്ടി എടുക്കുക, ഇനിയിപ്പോൾ ലോൺ ഇട്ട് കഴിഞ്ഞാൽ EMI മാത്രം നമ്മൾ നോക്കിയാൽ മതി.
ആണല്ലേ?
ഒരു പുതിയ വണ്ടി എടുക്കുന്നേക്കാളും പ്രൈസ് നമ്മൾ ചോദിക്കുന്നത് 52 ലാക്സ് ആണ്. ഇത് പുതിയ വണ്ടിക്ക് ഏകദേശം 70 ലാക്സിൻ്റെ മുകളിൽ വില വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
വെറും 2 ഇയർ ഏജിങ്ങേ വണ്ടിക്കുള്ളൂ.
വണ്ടിയുള്ളൂ അല്ലേ?
ഇതും നമ്മൾ പറഞ്ഞ പോലെ 100% ഫിനാൻസിൽ ഒരു നല്ല ഹൈ പ്രൊഫൈൽ കസ്റ്റമറൊക്കെ ആണെങ്കിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ശലഭൈ, ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് 2022 മോഡലാണ്, ടൈഗൂനാണ് ഇത് വരുന്നത്.
അതെ, ടൈഗുൺ.
നമുക്ക് ഹൈലൈൻ ആണ് വരുന്നത്.
ഓക്കെ,
അപ്പം ഒരു ലോ ബജറ്റിൽ അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി വോക്സ് വാഗൻ നോക്കുന്നവർക്ക് പ്രിഫർ ചെയ്യാം. ഇത് കമ്പനി വാറണ്ടി സ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. അതായത് 26 വരെ കമ്പനി വാറണ്ടി ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
26 വരെ കൊടുക്കുന്നുണ്ട്.
ഇത് വേണമെങ്കിൽ കമ്പനി തന്നെ അവർക്ക് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യാം. 6 ഇയേഴ്സ് വരെ വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
പ്രൈസ് എങ്ങനെയാ പറഞ്ഞത്?
ഇത് പ്രൈസ് വരുന്നത് 13.75 ആണ്. നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഇത് 2019 ക്രെറ്റയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 49,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 10.90 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
10.90.
10.90.
Okay, second ownership,
Second ownership, SXO ആണ്. അന്ന് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വെഹിക്കിളാണ് വരുന്നത്.
പെട്രോൾ അല്ലേ?
പെട്രോൾ, 49,000 കിലോമീറ്റർ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ?
2015 മോഡൽ E class ആണ്.
E class Benz
അതെ, ബെൻസ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു ഫീലാണ്. അതിപ്പോൾ ഈ പറയുന്ന ഡീസൽ ബെൻസ് ആണ്.
ഡീസൽ ആണല്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഓക്കെ,
ഇത് 15 മോഡലാണ്. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 22.5 ലക്ഷം രൂപയാണ്.
22.5 ലക്ഷം.
22 ലക്ഷം രൂപ. ഇതിപ്പം നമ്മളൊരു 1 ലാക്കിന്റെ സർവീസ് കഴിഞ്ഞു. ഇപ്പം 1 ലക്ഷം രൂപേൻ്റെ മേജർ സർവീസ് കഴിഞ്ഞു. ഈ പറയുന്ന എല്ലാ വർക്കുകളും ഇപ്പം കറന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കേരള വണ്ടിയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. ഇത് 2019 വെന്യൂ ആണ്.
ഓക്കെ,
ഇത് ഈ പറയുന്ന നമുക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 1 ലാക്ക് ആണ് ഓടിയിട്ടുള്ളത്. പക്ഷേ നമുക്കൊരു 9 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
9 കൊടുക്കാൻ പറ്റും അല്ലേ?
ഇത് SX ആണ് ഓപ്ഷൻ വരുന്നത്. ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴത്തുള്ള വേണ്ടി.
കിയ സോണറ്റ്.
ഇത് കിയ സോണറ്റ് ആണ്. ചിലപ്പോൾ ഇതിപ്പം ഡീസൽ, ഓട്ടോമാറ്റിക് ഡീസൽ, ഒരു അത്യാവശ്യം മൈലേജ് ഒക്കെ നോക്കുന്ന ഒരാൾക്കാണെങ്കിൽ 2021 വണ്ടിയാണ്. HTX ആണ്.
ഓക്കെ,
17,000 കിലോമീറ്റേഴ്സ് ആണ് റൺ ചെയ്തിട്ടുള്ളത്. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ 12 ലക്ഷം രൂപയാണ്. ഈ പറയുന്ന പോലെ എല്ലാ നമ്മൾ പറയുന്ന പോലെ നെഗോഷ്യബിൾ ആണ്. ഈ പറയുന്ന ഈ വണ്ടിക്ക് 100% ഫിനാൻസ് അവൈലബിളും ആണ്. സ്കോഡ കുഷാക്കാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടൈഗൂന്റെ സ്കോഡ, അതായത് വോക്സ് വാഗന്റെ, അത് വോക്സ് വാഗനിലാണെങ്കിൽ ഇതിൽ സ്കോഡയിൽ വരുന്ന വേരിയന്റ് ആണ്. ഇത് 1 ലിറ്റർ ആക്റ്റീവ് ബേസ് മോഡലാണ്. പക്ഷെ ഇതിന് ഷോറൂമിൽ തന്നെ ഇവരെന്ത് അലോയ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ,
ഇത് 2021 വണ്ടിയാണ്.
ആ
87,000 ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
ഓക്കെ,
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 9.5 ലക്ഷം രൂപയാണ്.
ശലവ, ഇത് 2019 ആണ്. ഈ വണ്ടിയും പെട്രോൾ തന്നെയാണ് വരുന്നത്. നമുക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ 950 ആണ്. ഓക്കെ, ഇത് തേർഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും ഈ വണ്ടി. ശലഭ, ഒരു ഡീസൽ കട്ട നോക്കുന്നവർക്ക് എടുക്കാം. 2021-22 വണ്ടിയാണ്. ഇത് നമ്മുടെ E+ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഇതിപ്പോൾ എക്സ്ട്രാ നമുക്ക് അലോയ് ചെയ്തിട്ടുണ്ട്. ശരി, ഈ കമ്പനി ശരിക്ക് നോർമൽ ഡ്രമ്മാണ് വരിക, ഇത് എക്സ്ട്രാ അലോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഫോർടൈൻമെന്റും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇത് 1150 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ഡീസൽ ക്രെറ്റ.
ചിലപ്പോൾ ഇതും ഡീസൽ തന്നെയാണ്. അപ്പൊ ഡീസൽ അത്യാവശ്യം നമുക്ക് മാർക്കറ്റിൽ ഡിമാൻഡഡ് ആണ്.
അതെ,
പിന്നെ ബ്ലാക്ക് കളറിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്.
അല്ലേ?
2020 വണ്ടിയാണ്. ഇത് ഓടിയിട്ടുള്ളത് 80,000 കിലോമീറ്റേഴ്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. SX ആണ്, ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ് വരുന്നത്. ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 13.75 ആണ്.
അടുത്തത് XUV 500
ചിലവ് അടുത്ത ഒരു 7 സീറ്റർ ആണ്. ഇത് ഓട്ടോമാറ്റിക് ഡീസൽ ആണ്, Diesel automatic ആണ്.
diesel automatic.
2017 വണ്ടി, W6 ആണ് ഓപ്ഷൻ വരുന്നത്.
Okay,
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ 8,75,000 രൂപയാണ്.
8.
8.75,
ഓക്കെ, മോഡൽ എത്ര പറഞ്ഞു?
2017, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
2017 ആണല്ലേ? അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവും.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും. ഒരു 7 സീറ്ററും ആയി.
ഒരു 12 കിട്ടുമോ?
12 13 എന്തായാലും എനിക്കൊന്ന് ഹൈവേയിലൊക്കെ ഒരു 15 കിലോമീറ്റർ മൈലേജ് കിട്ടും. ശലഭ, ഇത് 2023 ആസ്റ്റർ ആണ്. വെറും 16,000 കിലോമീറ്റർ ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ.
നമ്മളിനി ചോദിക്കുന്ന പ്രൈസ് 1125 ആണ്. ശലഭ, ഇത് 2019 സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
ഇത് നമ്മുടെ XUV ആണ്, 500.
ആ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 50,000 കിലോമീറ്റർ ഡ്രിവൺ ആയിട്ടുള്ളൂ.
ഡീസൽ.
ഫുൾ കമ്പനി സർവീസ് ആണ്. ഇത് ലൈക്ക് ന്യൂ, ഓടിക്കാൻ ലൈക്ക് ന്യൂ തന്നെയാണ്. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 12.25 ആണ്. ശലഭ, ഈ ഒരു ചെറിയ ബജറ്റിൽ ഡീസൽ പോളോ നോക്കുന്നവരെടുക്കാം.
ആ
3.60 ആണ് ഇതിന്റെ ആസ്കിംഗ് പ്രൈസ്.
ഏതാ മോഡല്?
2014 ഹൈലൈൻ ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ
ഇത് 1 ലക്ഷം കിലോമീറ്റർ ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
ആ
അപ്പം ചെറിയ ബജറ്റിൽ പോളോ എന്നുള്ളൊരു വണ്ടി നോക്കുന്ന ആളുകൾക്ക് വളരെ ആപ്റ്റായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമുക്ക് ഏകദേശം ഒരു 22 ലക്ഷം രൂപേൻ്റെ അടുത്ത് പുതിയ വണ്ടിക്ക് പ്രൈസ് വരും.
ആ ആ
ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ZX ആണ് വരുന്നത്.
ആ
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ.
ഇത് 2023, 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇത് നമ്മുടെ Mark 4 ചോദിക്കുന്ന പ്രൈസ് 14.5 രൂപയാണ്.
കിയ സെൽറ്റോസ് ഓഫറുണ്ടോ?
ശലഭ, കിയ സെൽറ്റോസ് നമുക്കൊരു ഓഫറിന് കൊടുക്കാം.
ആ എങ്ങനെ?
ഇത് 2022 വണ്ടിയാണ്.
ആ
GTX plus diesel automatic full option വണ്ടി.
okay ഓക്കെ,
ഇതിന് ശരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നത് 22.5 ലക്ഷം രൂപ വരുന്നുണ്ട്.
അത്ര വരുന്നുണ്ട്.
നമുക്കൊരു 16 ലക്ഷത്തിന് നമുക്കിത് കൊടുക്കാം.
അത്
ഇത് 80,000 ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
ആ പെട്രോൾ അല്ലേ?
സിംഗിൾ ഡീസൽ ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്, പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ഡീസലല്ലേ? ഓക്കെ, ഡീസലില്. ആ ഓക്കെ,
ഈ പറയുന്ന 360 വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ലോഡഡ് ആയിട്ടുള്ള വെഹിക്കിൾ.
എത്ര ഓടിയുണ്ട്?
ഇത് 79,000.
MG Hector.
എങ്ങനെ ഡീറ്റെയിൽ?
ശലഭ, ഇത് 2019 MG Hector ആണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. ഇത് 1 ലക്ഷം കിലോമീറ്റർ ഡ്രിവൺ.
ആ
പിന്നെ ഹെക്ടറിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ഷാർപ്പ് എന്ന് പറയുന്നില്ലേ?
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
2 ലിറ്റർ ഡീസലാണ്, മാനുവൽ ആണ് വരുന്നത്. നമുക്ക് ഇതൊരു ഓഫർ പ്രൈസിന് തന്നെ കൊടുക്കാം. ഇത് 11 ലക്ഷത്തിന് നമുക്ക് കൊടുക്കാം.
എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്?
ഡോക്ടർ, ഇത് നോക്കണ്ട, ഇത് ഇത് ഡോക്ടർ എന്നല്ല, ഇത് ആ സെഗ്മെന്റിൽ വർക്ക് ചെയ്ത ഒരാളുടെ വണ്ടിയാണ്.
ഉറപ്പാണോ? ആണല്ലേ?
അതേ ഒരു ഈ പറയുന്ന ഡോക്ടറെ സെഗ്മെന്റിൽ വർക്ക് ചെയ്താണ്.
ആണ്.
നമ്മളൊരു വണ്ടി പോലും നമ്മൾ ഇത് ഒട്ടിക്കുന്നതല്ല.
അല്ല, ഞാൻ പറയാണ്, പൊതുവേ പറയണ്ടല്ലോ അത്.
അല്ല, ഇതിപ്പം ഡോക്ടറെ വണ്ടി വെച്ചിട്ട് ഇത് കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആണല്ലേ?
എല്ലാ സർവീസും കമ്പനിയാണ് ചെയ്തിട്ടുള്ളത്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് പ്രൈസ് എങ്ങനെയാണ്?
ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല, 11 ലാക്സ് ഒരു ഓഫർ പ്രൈസ് ആണ് അത്.
11 lakhs.
മാർക്കറ്റിൽ ഏകദേശം 12 ലക്ഷം രൂപ മാർക്കറ്റ് പ്രൈസ് ഉള്ള വണ്ടിയാണ്.
Okay, Honda City detail?
Honda City നമുക്ക് സിംഗിൾ ഓണർഷിപ്പാണ് ശലവായി വരുന്നത്. ഇത് നമുക്ക് ഏകദേശം ഒരു 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഇത് ബി 7 ലക്ഷത്തിന് കൊടുക്കാം.
7 ലക്ഷത്തിന് ഹോണ്ട സിറ്റി.
വി ഓപ്ഷനാണ് വരുന്നത്.
ഏതാ മോഡൽ പറഞ്ഞ?
വി ഓപ്ഷൻ. വി പറഞ്ഞാൽ middle option.
Middle option.
Middle option ആണ് വരുന്നത്.
മോഡൽ?
ഇത് 2017.
17 മോഡൽ അല്ലേ?
2017 model.
Petrol.
Petrol.
Okay, Jeep Compass എന്താ?
ശലുബായി, ഒരു ഓഫർ പ്രൈസിന് വണ്ടി കൊടുക്കാം.
ആണോ?
ഇത് Jeep Compass limited 4x4 automatic. അതായത് ജീപ്പ് കോമ്പസിൽ ഈ പറയുന്ന ലിമിറ്റഡ് ഓപ്ഷൻ ഉണ്ട്. പക്ഷെ 4x4-ഉം ഉണ്ട്. 4x4 automatic ആണത്.
4x4 ഓട്ടോമാറ്റിക്കല്.
4x4 automatic വണ്ടി. ഇത് 2021 വണ്ടിയാണ്. നമുക്ക് 54,000 കിലോമീറ്റർ ഡീസൽ. ഇതിന് ഏകദേശം 40 ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
വരുന്നുണ്ട് ഇതിന്.
ആ, നമുക്കിതൊരു 22.5 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ശലഭായി, ഇത് 2023 ഹോണ്ട സിറ്റിയാണ്.
ആ
ZX petrol automatic, ഏറ്റവും ടോപ്പ് എൻഡ്. 21.5 വരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് 14.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അത് നെഗോഷ്യബിൾ ആണ്. ഓക്കെ ശലഭായി, ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ് പോളോ GT എന്ന് പറയുന്നത്.
അതെ അതെ
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, 2017.
2017 വണ്ടിയാണ്. 17 വണ്ടിയാണ്. നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറഞ്ഞാൽ നമുക്ക് 6.5 ലക്ഷം രൂപയാണ്.
ആ
അപ്പം എന്താ പറയുക, ഈ ഡിമാൻഡഡ് വെഹിക്കിളാണിത് ആക്ച്വൽ പറയുകയാണെങ്കിൽ.
ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
പെട്രോൾ.
ഇത് പെട്രോള്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം ഡോക്ടർ യൂസ്ഡ് ആണ്.
ഇവിടെ മാർക്ക് ഫോറിൽ 50 ലക്ഷം മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള കാറുകളുണ്ട്. ഇതാ സ്വിഫ്റ്റ് 2009 റിന്യൂവൽ കഴിഞ്ഞ വണ്ടി.
റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കാം.
1.5 ലക്ഷം രൂപയ്ക്ക് റിന്യൂവൽ കഴിഞ്ഞ്.
കൊടുക്കാം, ഇതിന് കഴിഞ്ഞ വണ്ടി.
അത് ഡീസൽ.
ഡീസൽ.
ഓക്കെ.
ശലഭ, ഒരു ഓട്ടോമാറ്റിക് വണ്ടി ലോ ബജറ്റിൽ നോക്കുന്നവർക്ക് സിംഗിൾ ഓണർഷിപ്പ് 2018 കേട്ടനാണ്.
ആ ആ
വെറും 40,000 കിലോമീറ്റർ ആണ് ഡ്രിവൺ ആയിട്ടുള്ളത്.
അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അത് ശരി.
3.85 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ചോദിക്കുന്നത്. ആ, അത്ര തന്നെ ലോണും കിട്ടില്ല വേണമെങ്കിൽ?
ആ, ഇത് ഫുൾ ലോൺ കിട്ടുന്ന വെഹിക്കിളാണ്. ഈ ലോ ബജറ്റിൽ ഇത്രയും എനിക്ക് തോന്നുന്നു ഒരു മാരുതിയുടെ വണ്ടി എന്ന് പറയുമ്പോൾ 2018 വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഫുൾ കമ്പനി സർവീസ് ആണ്. 35,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസ് ഉണ്ട്. ഇപ്പം അടുത്ത സർവീസ് ആവുന്നേ ഉള്ളൂ. 40,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
EV കൊടുക്കാനുള്ളതാ?
കൊടുക്കാനുള്ളതാണ്. ഇത് 2023 വണ്ടിയാണ്.
Tiago EV.
Tiago EV XZ.
ആ, നിങ്ങൾ എത്രയ്ക്കാ എടുത്തത്?
അതായത് ഇത് എൻ്റെ വണ്ടി തന്നെയാണ്.
നിങ്ങളെ വണ്ടി തന്നെയല്ലേ?
ഇത് ഞാൻ എടുത്തത് പറഞ്ഞാൽ അന്ന് 13 ലക്ഷം രൂപയ്ക്ക് എടുത്ത വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 10.85-ന് കൊടുക്കാം.
ഓക്കെ.
ഏകദേശം 1 ഇയർ ഏജിങ് ആയിട്ടുള്ളൂ.
എത്ര ഓടിയുണ്ട്?
ഇത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓക്കെ.
ഓക്കെ, ഇത് കിലോമീറ്റർ ഏകദേശം 315 പറയുന്നുണ്ട്.
മൈലേജ് ഒക്കെ എത്ര ഉണ്ട്? ആ,
നമുക്കൊരു 220 വരെ എനിക്ക് ഈ പറയുന്ന കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
220 ഒരു ഫുൾ ചാർജിൽ കിട്ടും.
ഓക്കെ, ഒരു മൾട്ടിജെറ്റ് ഡീസൽ പൂണ്ടോ.
മൾട്ടിജെറ്റ് ഡീസൽ പുണ്ടോ 2013 ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ
നമ്മൾ ആകപ്പാടെ ചോദിക്കുന്ന പ്രൈസ് 2.30 ഉള്ളൂ.
2.30.
2.30-ന്.
എത്ര ഓടിയേ?
ഇത് ഡ്രിവൺ ആയേക്കുന്നത് ഓൾമോസ്റ്റ് ഒരു 1 ലാക്ക് കിലോമീറ്റർ ഡ്രിവൺ ആയിട്ടുണ്ട്.
ആണല്ലേ? ഓക്കെ. ഒരു കിടുക്കാച്ചി വണ്ടിയാണല്ലോ ഗൂർക്ക ഫോഴ്സിന്റെ.
ഷൽബൈ, അത്യാവശ്യം ഒരു ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി വണ്ടിയാണ്.
ആ ആ 4x4x4.
4x4x4, അതായത് 4, അതായത് ബെൻസിന്റെ ജി വാഗന്റെ സെയിം എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 6,95,000 രൂപയാണ്.
6,95,000 രൂപയ്ക്ക് ഒരു ഓഫ് റോഡിന് പറ്റിയ വണ്ടി അല്ലേ?
95,000 രൂപയ്ക്ക് ഒരു ഓഫ് റോഡ് വണ്ടി. സ്റ്റീൽ റിമ്മും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
ഈ പറയുന്ന സ്നോർക്കല് കാര്യങ്ങളെല്ലാം.
ആ സ്നോർക്കൽ ചെയ്തിട്ടുണ്ടല്ലോ. ഇത് നല്ലതാണ്, നമ്മൾ വെള്ളത്തിലൂടെയൊക്കെ പോകുമ്പോൾ.
വാട്ടർ വെന്റിങ് കപ്പാസിറ്റി 700 ആണ് ഇതിന് വരുന്നത്.
ആ വാട്ടർ വണ്ടി ആണല്ലേ?
താറിനേക്കാളും വെള്ളത്തിൽ ഓടിക്കാൻ പറ്റും.
അത്യാവശ്യം വെള്ളത്തിലൂടെ ഓടിക്കാം. ഓക്കെ,
പിന്നെ പറഞ്ഞാൽ ഏത് ഓഫ് റോഡും കയറി പോകാൻ കാപ്പബിലിറ്റി ഉള്ള ഡിഫറൻഷ്യൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വണ്ടി അല്ലേ?
2017, 2017 വണ്ടി.
17. ഇത് ലോൺ ഉണ്ടല്ലേ?
ഇത് നമുക്ക് ലോൺ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
ആണല്ലേ? 6 ലക്ഷത്തി
6,95,000 രൂപയാണ് ആസ്കിങ്.
ആണല്ലേ?
അത് നമുക്ക് ഈ പറയുന്ന നല്ല ബയേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ 1 ഇയർ വാറണ്ടി കൊടുക്കാം നമുക്ക് ഗിയർ ബോക്സും എഞ്ചിനും.
ആണല്ലേ? 1 ഇയർ വാറണ്ടി കൊടുക്കാം.
ഈ 2016-ന് മുകളിലേക്കുള്ള ഏത് വണ്ടിക്കും നമ്മൾ Mark 4 1 year warranty, engine and gear box.
1 year warranty കൊടുക്കുന്നുണ്ട്
ഇപ്പോൾ പഴയ വണ്ടി എടുക്കുമ്പോൾ നമുക്കുള്ളൊരു ടെൻഷൻ പറഞ്ഞാൽ എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളൊരു ടെൻഷനാണ്.
കൊടുക്കുന്നുണ്ട്. അതെ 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 അതെ.
ഇത് നമുക്ക് ഓതറൈസ്ഡ് സർവീസ് സെന്റർ. ഇപ്പോൾ ഫോഴ്സ് ആണെങ്കിൽ ഫോഴ്സിൻ്റെ ഷോറൂം കയറ്റി മേടിക്കാം.
കിയ സെൽറ്റോസ്.
സെൽറ്റോസ് ഇത് GTX plus ആണ്.
ആ
ഇത് ഏറ്റവും ടോപ്പ് എൻഡ്, പെട്രോളിലെ ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വെഹിക്കിൾ ആണ്.
ആ ആ
വെറും 48,000 കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
Single ownership
Single ownership. നമ്മൾ Mark 4 ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ 14,75,000 രൂപ ചോദ്യമുള്ളൂ.
ചോദിക്കുന്നത്.
നമുക്ക് നെഗോഷ്യബിൾ ആണ്. നല്ല ഹൈ പ്രൊഫൈൽ കസ്റ്റമറൊക്കെ ആണെങ്കിൽ 100% ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, ഇവിടെ ഏകദേശം എത്ര സ്റ്റോക്ക് ഉണ്ട് വണ്ടി?
ഷൽബായി, ഏകദേശം 200 സ്റ്റോക്ക് നമുക്കുണ്ട്.
എൻ്റെ അമ്മോ.
എല്ലാം പെയ്ഡ് ആണ്.
ആ ഇല്ല,
നമ്മളിവിടെ പാർക്ക് ആൻഡ് സെയിൽ ഇല്ല. കംപ്ലീറ്റ് സ്റ്റോക്ക് നമ്മൾ ഈ പറയുന്ന പെയ്ഡ് ആണ്.
പെയ്ഡാ.
നമുക്ക് കാലിക്കറ്റ് അല്ലാണ്ട് കണ്ണൂർ ഷോറൂം ഉണ്ട്.
ആ
ഇപ്പോൾ കൊച്ചിൻ നമുക്ക് ഷോറൂമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നുണ്ട് അല്ലേ?
ഒരു 20th ആകുമ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യും.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഇന്നോവ ക്രിസ്റ്റ ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ 2019 വരുന്നുണ്ട്, 2017 വി വരുന്നുണ്ട്.
ആ ഓക്കെ,
അപ്പോൾ ഇതൊക്കെ ഒരു ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ?
എല്ലാ വെഹിക്കിൾസിനും നമുക്കൊരു 100%, 90 to 100% finance സൗകര്യം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ 16-ൻ്റെ മുകളിലേക്ക്, നേരത്തെ പറഞ്ഞ പോലെ 16-ന് മുകളിലേക്ക് എല്ലാ വണ്ടിക്കും 1 ഇയർ വാറണ്ടി.
വാറണ്ടി. ഡിസയർ.
ഷലുവായി, ഒരു ഡീസൽ ഡിസയർ, അത് കുറഞ്ഞ കിലോമീറ്റർ 74,000 ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ ആ
നമ്മൾ Mark 4 ചോദിക്കുന്ന പ്രൈസ് 4.5 ലക്ഷം രൂപയുള്ളൂ.
ഡീറ്റെയിൽ.
ഷൽബൈ, സെലീറിയോ 2021 മോഡലാണ്.
ആ
ഇത് ZXI ഓപ്ഷനാണ് വരുന്നത്.
ആ
വെറും 43,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ.
ഫുൾ ഓപ്ഷനാണ്, മാനുവലാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 5,25,000 ആണ്, ആസ്കിംഗ് പ്രൈസ് ആണ്. ചിലപ്പോൾ ഒരു ഡീസൽ വണ്ടി നോക്കുന്നവർക്കാണ്.
ആ
2017-18 ക്യാപ്ചറാണ്.
ആ
നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
ഇത് 6 സീറ്ററാ?
ഇത് 5 സീറ്റർ തന്നെയാണ്, 5 സീറ്റർ തന്നെയാണ് വരുന്നത്.
5 സീറ്റർ
ഡസ്റ്ററിന്റെ സെയിം എഞ്ചിൻ, അത്യാവശ്യം മൈലേജും ഉണ്ടാവും, പെർഫോമൻസും ഉണ്ടാവും.
സെയിം. ആ ആ
ഇത് RXT variant ആണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു 5.25 ആണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. ബെൻസ്.
ശലവൈ ബെൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഈ ഒരു പ്രീമിയം എന്നെ എലഗന്റ് ആണ്.
അതെ
അപ്പൊ അതിനകത്തൊരു സ്പോർട്ടി വേരിയന്റ് ആണിത്. ഒരു അഫോർഡബിൾ പ്രൈസിൽ, അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആണ്.
അതെ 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 അതെ, സ്പോട്ടി. അതെ. ആ
ഇത് 2015 CLA.
ആ, പെട്രോൾ അല്ലേ?
അപ്പോൾ ഇത് ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഡീസലാ അല്ലേ?
ഇത് ഏകദേശം എന്ത് മൈലേജ് കിട്ടും നിങ്ങളൊരു അസംഷനിൽ?
ഓക്കെ. ഇതോ ബെൻസിന് ഒരു 15 കിട്ടില്ലേ?
ഇത് 18 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടും.
18-ന് മുകളിൽ കിട്ടും.
18-ന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. സ്പോർട്ടി വേരിയന്റ് ആണ്.
സ്പോട്ടി വരുന്നുണ്ട്. അതെ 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 അതെ, കണ്ടാൽ തന്നെ അറിയാലോ, ആ ലുക്ക് കണ്ടാ അറിയാലോ.
ഇതിന്റെ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആണ്. പിന്നെ അതിന്റെ അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ചും കൂടെ സ്പോർട്ടി ഫീൽ ഇത് അലോയ്സ് ചേഞ്ച് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? എങ്ങനെയുണ്ട്?
ഇത് പ്രൈസ് വരുന്നത് 19.5 ലക്ഷം രൂപയാണ് ആസ്കിങ് ചോദിക്കുന്നത്.
19 ചോദിക്കുന്നല്ലേ?
അത് നമുക്ക് ചെറിയ രീതിയിലൊക്കെ എന്ത് ചെയ്യാം, നെഗോഷ്യബിൾ ആണ്. ശാലുഭായി, നമുക്കൊരു ഓഫർ പ്രൈസിൽ, ഇപ്പൊ നിങ്ങൾ വന്ന സമയത്ത് നമ്മളോട് ചോദിച്ചു ഒരു ഓഫർ പ്രൈസിൽ ഒരു വണ്ടി ഉണ്ടോ എന്നുള്ളത്.
ആ ആ,
നമുക്കൊരു ഓഫർ പ്രൈസിൽ വണ്ടി കൊടുക്കാം. 5000 കിലോമീറ്റർ താറ്, ഷോറൂം കണ്ടീഷൻ 5000 കിലോമീറ്റർ താറ്.
വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ,
നമുക്ക് എന്ത് ചെയ്യാം, ഒരു 13 ലക്ഷത്തിന് 4x4 വണ്ടി കൊടുക്കാം.
13 ലക്ഷത്തിന്.
13 ലക്ഷത്തിന് ഏകദേശം 19 ലക്ഷം രൂപേൻ്റെ അടുത്ത് വില വരുന്ന വണ്ടിയാണ്.
ആ,
5000 കിലോമീറ്റർ ഓടിയത്. വേറെ എവിടെയും നിങ്ങൾക്ക് ഈ റേറ്റിൽ വണ്ടി ഉണ്ടാവില്ല.
വാറണ്ടി ഉണ്ട്.
1 year warranty, engine കമ്പനി വാറണ്ടി 21 വണ്ടിയാണ്.
company warranty ഉണ്ടാവല്ലോ അങ്ങനെയാണെങ്കിൽ.
3 ഇയർ ആണ് വരിക.
ആ, ഓ, 3 ഇയർ വരാം.
ഈ 3 ഇയർ ആണ് വരിക.
ഓക്കെ
നമുക്ക് നമ്മുടെ മാർക്ക് 4-ന് ഒരു 1 ഇയർ വാറണ്ടി എടുത്ത് കൊടുക്കാം. Engine, gear box, AC components, electrical, ഇത്രയും സാധനങ്ങൾ ഇത് കവേർഡ് ആണ്. ഒരു പുതിയ വണ്ടി ഇറക്കുന്ന പോലെ എന്ത് ചെയ്യാം, എടുക്കാം. പുതിയ താറ് നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വണ്ടി പ്രിഫർ ചെയ്യാൻ പറ്റും.
ഫ്രണ്ട്സ്, നമ്മളിതാ കോഴിക്കോട് മിനി ബൈപ്പാസ് മാർക്ക് 4-ലാണുള്ളത്.
5000 മാർക്ക് 4-ലാണ്
ഏകദേശം 100 അല്ല 200 അല്ല അല്ലേ ഉണ്ട്.
200 വണ്ടി മേലെ സ്റ്റോക്ക് ഉണ്ട് നമുക്ക്.
ഇവിടെ ഒരു 100 വണ്ടി ഉണ്ടാവും അല്ലേ?
100 വണ്ടി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ബാക്കിയുള്ള വണ്ടി കണ്ണൂരുണ്ട്.
ബാക്കി കണ്ണൂർ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ശനിയാഴ്ച അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ
then ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത് 2021 പെട്രോൾ 4x4 ആണ്.
ആ,
വെറും 36,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ്
ഇതൊരു 12.95 ആണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
പ്രൈസ് വരുന്നത്.
ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അതെ,
ഈ ഒരു പ്രൈസിൽ എനിക്ക് ഒന്നും വേറെ താറില്ല, നമുക്ക് ആ ഒരു പ്രൈസിങ്ങിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല ഫ്രണ്ട്സ്, ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും 2016-ന് ശേഷം എല്ലാ വാഹനങ്ങൾക്കും നിങ്ങൾ
1 year warranty, engine and gear box, electrical component, AC components, ഇത്രയും സാധനങ്ങൾക്ക് നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാസം ലാസ്റ്റ് വരെ ഒരു ലോൺ മേള നടക്കുന്നുണ്ട്.
ലോൺ മേള നടക്കുന്നുണ്ട്.
അതിന് ടീമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ
നമുക്ക് ഏകദേശം ഒരു 25 ഫിനാൻസേഴ്സ് ലൈവ്ലി ഇവിടെ ഉണ്ട്.
ആ ഓ ഉണ്ടല്ലേ?
അപ്പോൾ നിങ്ങൾ രാവിലെ ഈ പറഞ്ഞ ആധാർ കാർഡും പാൻ കാർഡും നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റും കൊണ്ടുവരികയാണെങ്കിൽ, നിങ്ങൾ പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വണ്ടി എടുത്തിട്ട് പോവാം.
ആ, ആണോ? വൈകുന്നേരം വണ്ടി എടുത്ത് പോവാ?
വൈകുന്നേരം വണ്ടി എടുത്തിട്ട് പോവാം.
അത് ശരി.
നിങ്ങളൊന്ന് കറങ്ങി വരുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈവനിങ് ആകുമ്പോഴേക്ക് വണ്ടി കൊണ്ടുപോവാം.
ആ, വണ്ടി കൊണ്ടുപോവാ അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.